Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം അറുപത്തിയെട്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു, അവനെ പകയ്ക്കുന്നവരും അവൻ്റെ മുൻപിൽ നിന്ന് ഓടിപ്പോകുന്നു. പുക പതറിപ്പോകുന്നത് പോലെ നീ അവരെ പതറിക്കുന്നു, തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ നശിക്കുന്നു. എങ്കിലും നീതിമാന്മാർ സന്തോഷിച്ച് ദൈവസന്നിധിയിൽ ഉല്ലസിക്കും. അതേ, അവർ സന്തോഷത്തോടെ ആനന്ദിക്കും. ഒരു വലിയ സത്യത്തെയാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ വെളിപ്പെടുത്തുന്നത്. ദൈവം എഴുന്നേൽക്കും. രാജാവായിരിക്കുന്ന ദൈവം, സിംഹാസനത്തിലിരിക്കുന്ന ദൈവം അവനൊന്ന് എഴുന്നേൽക്കുമ്പോൾ, അവൻ പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ശത്രുക്കൾ ചിതറി ഓടിപ്പോകും. മാത്രമല്ല, ദൈവം തൻ്റെ ശക്തിയിൽ ഉന്നതമായി പ്രവർത്തിക്കുമ്പോൾ പുക പതറിക്കുന്നത് പോലെ അവൻ അവരെ പതറിച്ചു കളയും. തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ നശിക്കും. ദൈവത്തിന് ഒരു ഒരു വ്യക്തിയോ ഒരു സാഹചര്യമോ ഒരിക്കലും തടസ്സമല്ല. അവൻ പ്രവർത്തിക്കുമ്പോൾ സകലവും അവൻ്റെ കാൽക്കീഴെയാണ്. അതാണ് നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ പത്തൊൻപതാം വാക്യം വായിക്കുന്നത്. യഹോവ തൻ്റെ സിംഹാസനത്തെ സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു, അവൻ്റെ രാജത്വം സകലത്തെയും ഭരിക്കുന്നു. ആ സകലത്തിൽ ഒന്നും ഉൾപ്പെടുത്താതെ വിട്ടിട്ടില്ല. മനുഷ്യരും മൃഗങ്ങളും പ്രകൃതി ശക്തികളും എല്ലാം എല്ലാം അവൻ്റെ അധികാരത്തിന് കീഴിലുള്ളതാണ്. അവൻ പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ സകലത്തെയും ഭരിച്ച് നിയന്ത്രിച്ച് ദൈവജനത്തിന് അനുകൂലമായ രീതിയിൽ വഴിയും വാതിലും തുറക്കുന്നവനാണ്. അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നീതിമാന്മാരായ ദൈവമക്കൾക്ക് സന്തോഷിച്ച് ഉല്ലസിക്കുവാൻ കഴിയും. കർത്താവിൻ്റെ ആ സമാധാനം അവരുടെ ഹൃദയത്തിൽ വാഴുമ്പോൾ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒന്നുമില്ല എന്ന് തോന്നി കർത്താവിലുള്ള സന്തോഷം ഈ ലോകത്തിൽ മറ്റൊന്നിനും തരുവാനോ മറ്റൊന്നിനും എടുത്തു കളയുവാനോ കഴിയാത്ത നിത്യസന്തോഷം, ദിവ്യ സമാധാനം കൊണ്ട് തൻ്റെ മക്കളെ അവൻ നിറയ്ക്കുകയാണ്. അവർക്ക് സന്തോഷിച്ചുല്ലസിക്കുവാൻ കഴിയും. വേറൊരു സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുണ്ട്. ഒരു പക്ഷെങ്കിൽ അവർ സിംഹക്കുഴിയെ അഭിമുഖീകരിച്ചെന്ന് വരാം, തീച്ചൂളയിൽ കടന്നുപോയെന്ന് വന്നേക്കാം. അതിൻ്റെ എല്ലാം മധ്യത്തിലും സന്തോഷിച്ചുല്ലസിക്കുവാൻ കഴിയുന്നത് ഈ കർത്താവിലുള്ള ആശ്രയവും പ്രത്യാശയുമാണ്. കാരണം ദൈവം സിംഹാസനത്തിൽ വാഴുന്ന, ദൈവം ഹൃദയത്തിൽ രാജാവായി വാഴുന്ന ഒരു വ്യക്തിക്ക് മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല.
എല്ലാ പ്രതികൂലങ്ങൾക്കും മീതെയും ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ ആ കർത്താവിൻ്റെ വാഗ്ദത്തം ദൈവജനത്തോട് കൂടെയുണ്ട്. അതുകൊണ്ട് സന്തോഷത്തോടെ ആനന്ദിക്കുവാൻ കഴിയും. കാരണം ദൈവം തൻ്റെ ശക്തിയിൽ ഉന്നതമായി പ്രവർത്തിക്കുന്നു. മാത്രമല്ല, നമുക്കറിഞ്ഞുകൂടാതെ വണ്ണം അത്യുന്നതനായ ഒരു ദൈവമാണ് നമുക്കുള്ളത്. അവൻ്റെ വഴികൾ നമ്മുടെ ദൃഷ്ടിക്ക് അഗോചരമെങ്കിലും തന്നിൽ വിളിച്ചപേക്ഷിക്കുന്ന ഏത് വ്യക്തിക്ക് വേണ്ടി, അതാണ് പറയുന്നത്, ദൈവം ബലവാനെങ്കിലും ആരെയും നിരസിക്കുന്നില്ല. ആരെയും നിരസിച്ച് കളയാതെ അവർക്ക് വേണ്ടി ഉന്നതമായി പ്രവർത്തിക്കുവാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ്റെ വഴികൾ അത് അനേകമാണ്, ആയിരം ആയിരമാണ്. അവൻ്റെ ദൂതന്മാർ കോടി കോടിയാണ്. അവനെ തടുക്കുവാനോ അവൻ്റെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്തുവാനോ ആർക്കും ഒന്നിനും കഴിയുകയില്ല. അവൻ്റെ ശക്തിയിൽ ഉന്നതമായി പ്രവർത്തിക്കുന്നവനായ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി, തൻ്റെ ജനം തന്നോട് അപേക്ഷിക്കുന്ന തൻ്റെ ജനത്തിന് വേണ്ടി, അതാണ് ദിനവൃത്താന്തത്തിൽ പറയുന്നത്, യഹോവയുടെ ദൃഷ്ടി, സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. വീണ്ടും ദിനവൃത്താന്ത പുസ്തകത്തിൽ പറയുന്നുണ്ട്, തങ്ങൾ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് യഹോവയുടെ കണ്ണ് ഭൂമിയിലെമ്പാടും ഊടാടിക്കൊണ്ടിരിക്കുന്നു. തന്നെ ആരാണ് വിളിച്ചപേക്ഷിക്കുന്നത്? തൻ്റെ നാമത്തിൽ ആരാണ് ആശ്രയിക്കുന്നത്? തൻ്റെ അടുത്തേക്ക് ആരാണ് വരുന്നതെന്ന് നോക്കി ആ ദൈവം നോക്കിയിരിക്കുകയാണ്. സ്വർഗത്തിൽ തൻ്റെ സിംഹാസനം സ്ഥാപിച്ച് സകലത്തെയും ഭരിച്ചുകൊണ്ട് ഉന്നതങ്ങൾ വാഴുന്ന കർത്താവ് ആരെയും ബലവാനാണ്, നിരസിക്കാതെ അവരിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഈ ജീവനുള്ള ദൈവം മാത്രമാണ്. അവൻ പ്രവർത്തിക്കും. അവൻ്റെ പ്രവൃത്തിയെ തടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നീതിമാന്മാരായ ദൈവമക്കൾക്ക് സന്തോഷം ഉള്ളവരായി, ഉല്ലാസമുള്ളവരായി ഹൃദയത്തിൻ്റെ ആനന്ദത്തോടെ അവനോട് ചേർന്ന് നിൽക്കാം. വീണ്ടും സങ്കീർത്തനക്കാരൻ പാട പറയുന്നത്, ദൈവത്തിന് പാടുവീൻ, അവൻ്റെ നാമത്തിന് സ്തുതി പാടുവീൻ, യാഹെന്നാവുന്നു അവൻ്റെ നാമം, അവൻ്റെ മുൻപിൽ ഉല്ലസിക്കുവീൻ. ഇന്ന് പകൽക്കാലം ഈ ഉല്ലാസത്തോടെ, ഈ സന്തോഷത്തോടെ, ഈ ആനന്ദത്തോടെ കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.